മികവ് കൊണ്ട് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന നടനാണ് ഫഹദ് ഫാസിൽ. തുടക്കം പിഴച്ചുവെങ്കിലും രണ്ടാം വരവിൽ മലയാള സിനിമയിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും തന്റേതായ കഴിവ് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആവേശം എന്ന സിനിമയിലെ രംഗണ്ണനാണ് ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോതമംഗലം പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഫഹദ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. വേദിയിൽ സംസാരിക്കുന്നതിന് ഇടയിൽ വെച്ചാണ് അദ്ദേഹം തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഡയലോഗുകൾ സംസാരിക്കാൻ മാത്രമേ തനിക്കറിയൂ. ഒരു വേദിയിൽ വന്ന് എന്താണ് പറയേണ്ടതെന്ന പക്വതയോ ബോധ്യമോ തനിക്കില്ലെന്നാണ് ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ പറയാറുണ്ടെന്നും അങ്ങനെ പറയുന്നത് കൊണ്ട് ബേസിക്സിൽ നിന്ന് തുടങ്ങാമെന്നുമാണ് ഫഹദ് പറയുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ സാബൻ ഉമറുമായി സംസാരിക്കുകയായിരുന്നു. ADHD എന്ന രോഗാവസ്ഥയുണ്ട് എനിക്ക്. പല രീതിയിലുള്ള കണ്ടീഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ എന്റെ രോഗത്തെക്കുറിച്ച് കൂടി സംസാരിച്ചിട്ടുണ്ട്. അത് മാറ്റാനാകുമോ എന്നാണ് ഞാൻ ചോദിച്ചതെന്നും എന്നാൽ ചെറുപ്പത്തിൽ അത് കണ്ടെത്തിയാൽ മാറ്റാനാകുമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞെന്നും ഫഹദ് ഫാസിൽ പറയുന്നു. എന്നാൽ 41-ാമത്തെ വയസ്സിലാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഇനി മാറ്റാനാകുമോ എന്ന് ഞാൻ ചോദിച്ചു എന്നും ഫഹദ് പറയുന്നുണ്ട്. എനിക്ക് ആ രോഗാവസ്ഥയാണ് ഇപ്പോൾ. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ അതെനിക്കുണ്ട്, അദ്ദേഹം പറയുന്നു. ഇവിടെ താൻ കണ്ട ചില മുഖങ്ങൾ തനിക്ക് ഒരിക്കലും മറക്കാനാകില്ലെന്നും ആ മുഖങ്ങളിൽ നിന്നും എന്തോ വെളിച്ചം തന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുവെന്നും ഫഹദ് പറയുന്നു. ആ വെളിച്ചം കിട്ടാൻ തന്നെ പീസ് വാലിയിലേക്ക് എത്തിക്കാൻ തന്നെ സഹായിച്ച ദൈവത്തോടും മറ്റ് സംഘാടകരോടും നന്ദി പറയുന്നുവെന്ന് ഫഹദ് പറഞ്ഞു. പീസ് വാലിക്ക് ആവശ്യമായ എന്തും ചെയ്തു തരാൻ താൻ തയ്യാറാണെന്നും തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്നും നടൻ ഫഹദ്. നാഡീവികാസവുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിലുണ്ടാകുന്ന ഒരുതരം മാനസികാവസ്ഥയാണ് ADHD എന്ന രോഗം. ചെറുപ്പത്തിൽ തന്നെ ഈ അവസ്ഥ മനസ്സിലാക്കി പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രായമാകുമ്പോഴും ഈ രോഗാവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കും. ചെറുപ്പത്തിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ ഒരു പരിധിവരെ ഈ ഡിസോർഡറിൽ നിന്നും നമുക്ക് മുക്തമാകാം എന്നാണ് പറയുന്നത്. എന്നാൽ എന്റെ ഈ രോഗാവസ്ഥ എനിക്ക് ചെറുപ്പത്തിലേ അറിയാൻ പറ്റാതെ പോയി. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രായമായതുകൊണ്ട് ഇനി ഒരിക്കലും ഈ രോഗാവസ്ഥ മാറ്റാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചതെന്ന് നടൻ പറയുന്നു. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയവയെല്ലാം ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ ആണെന്നാണ് പറയുന്നത്. നടന്റെ തുറന്നു പറച്ചിൽ ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.